എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ poultryfarm മേഖലയിലേക്ക് കടന്നു വരുന്നവരുണ്ട്. പക്ഷേ ഇവർക്കൊന്നും കറക്റ്റായിട്ട് ഒരു ധാരണയില്ല. അതായത് എങ്ങനെ നമുക്ക് ചിലവ് കുറച്ച് ഒരു കോഴി ഫാം നിർമ്മിക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് പ്രപ്പോർഷൻ എങ്ങനെയാണ്, കറക്റ്റ് പ്ലോട്ട് എങ്ങനെയാണ് വേണ്ടത്, ഒന്നും ഇപ്പോഴും ഒരു ധാരണയില്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമുക്ക് കറക്റ്റായിട്ട് വളരെ ചിലവ് കുറച്ച് നമുക്ക് എങ്ങനെ ഒരു poultryfarm നിർമ്മിക്കാമെന്നും അതുപോലെ കോഴി ഇടുന്ന കറക്റ്റ് പ്രപ്പോർഷൻ എങ്ങനെയായിരിക്കണമെന്നും ഇതിൻ്റെ പ്ലോട്ട് എങ്ങനെ വേണമെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഒട്ടുമിക്ക ആൾക്കാരും ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് ഒരു കോഴി ഫാം ഉണ്ടാക്കുന്നത്. കാരണം നമുക്കൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ലോൺ എടുത്താൽ പിറ്റേ മാസം മുതൽ നമ്മൾ ബാങ്കിൽ ഇ എം ഐ അടയ്ക്കണം. അപ്പോൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളൊരു കോഴി ഫാം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും നമുക്ക് വരുമാനം കിട്ടുമോ, അതോ രണ്ട് മാസം കൂടുമ്പോഴാണോ വരുമാനം കിട്ടുകയുള്ളൂ, നമ്മുടെ എല്ലാ മാസവും നമ്മുടെ ഫാമിൽ കോഴി ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇതിനെ സ്പ്ലിറ്റ് ആക്കിയിട്ടാലാണോ ബെനിഫിറ്റ്, ഈ എല്ലാ കാര്യങ്ങളും ഇൻ്റഗ്രേഷൻ വേണോ, നമ്മൾ സ്വന്തമായിട്ട് ഇടണോ, ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഫാമിൽ ലീസിനെടുക്കണോ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ലോൺ അപ്ലൈ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ലോൺ എടുക്കാൻ പോകാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടം വരും. പിന്നെ ഫാം ഉണ്ടാക്കുന്ന പ്ലോട്ടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ സ്വന്തം സ്ഥലത്ത് തന്നെ നമ്മൾ ഫാം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി സ്വന്തം സ്ഥലം ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ലീസിനൊക്കെ എടുത്തേ പറ്റൂ, വേറെ ഓപ്ഷനില്ല. അതല്ല പറയുന്നത്. സ്വന്തം സ്ഥലം ഉള്ളവരാണെങ്കിൽ അവിടെ തന്നെ മാക്സിമം പണിയാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അടുത്ത് വീട്ടുകാരുണ്ടെങ്കിൽ അവരുടെ ഒരു കൺസെൻറ്റ് തീർച്ചയായിട്ടും മേടിക്കുക. നിങ്ങളുടെ അടുത്തൊക്കെ വീട്ടുകാരുണ്ട്, നിങ്ങൾക്ക് കോഴി ഫാം തുടങ്ങണം, നിങ്ങൾക്ക് ആ ഒരു പ്ലോട്ട് മാത്രമേ ഉള്ളൂ, വേറെ സ്ഥലമില്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൺസെൻറ്റ്, അതായത് ഞങ്ങൾ കോഴി ഫാം ഇവിടെ തുടങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളൊരു കൺസെൻറ്റ് മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ പൈസയൊക്കെ മുടക്കി ഫാം ഉണ്ടാക്കിയതിന് ശേഷം അവർ കംപ്ലയിൻറ്റ് പഞ്ചായത്തിൽ കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫാം പൂട്ടേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ പൈസയൊക്കെ വെള്ളത്തിലാവും. അതുകൊണ്ട് നമ്മുടെ പ്ലോട്ട് നമ്മൾ ആദ്യം കൃത്യമായിട്ട് കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ല പ്ലോട്ടുണ്ട്, അതായത് അടുത്ത് വീട്ടുകാരൊന്നുമില്ല, നല്ല വിശാലമായ പ്ലോട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ടുപോയി പണിയുക, ഒരു കുഴപ്പമില്ല, ആരും കംപ്ലയിൻറ്റിന് വരത്തില്ല. പക്ഷേ നമ്മുടെ വീടിനടുത്തൊക്കെയാണ് പ്ലോട്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തൊക്കെ വീട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ സ്മെല്ല് വരും, കംപ്ലയിൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കംപ്ലയിൻറ്റുകളൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ ഇവിടെ ലോൺ എടുത്തിട്ട് ഒരു ഫാം പണിയാനായിട്ട് തുടങ്ങാൻ. ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ ചാടി കയറി ചെയ്യാതിരിക്കുക. അതായത് എനിക്കൊരു കോഴി ഫാം തുടങ്ങിയേ പറ്റൂ, ഒരു വരുമാനം കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ ഇതുപോലെ ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഏരിയ കൊണ്ടുപോയിട്ട്, അതായത് അടുത്തൊക്കെ വീട്ടുകാരുള്ള ഏരിയ കൊണ്ടുപോയിട്ട് നമ്മൾ ഫാം പണിയാതിരിക്കുക. പണിഞ്ഞാൽ തന്നെ അതിന് മുമ്പ് ഈ സ്ഥലങ്ങൾ, സ്ഥലത്തിൻ്റെ കാര്യം, പ്ലോട്ടിൻ്റെ കാര്യമൊക്കെ ക്ലിയർ ആക്കി, അതായത് തൊട്ടടുത്ത വീട്ടുകാരുടെ കൺസെൻറ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഫാം പണിയുക. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നമ്മൾ കോഴി ഫാം പണിഞ്ഞ് ഫാം പൂട്ടിപ്പോയി, നമുക്ക് വരുമാനമില്ല. പക്ഷേ ബാങ്ക് സമ്മതിക്കുമോ? നമ്മൾ മാസാമാസം ബാങ്കിൽ ഇ എം ഐ അടയ്ക്കണം, നമുക്ക് വരുമാനം ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ, പ്ലോട്ടിൻ്റെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഫാം ഉണ്ടാക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഫാം ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഫാം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വളരെ ചിലവ് കുറച്ച് ഫാം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഈ ഫാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ മാസം നല്ല ഇ എം ഐ അടയ്ക്കേണ്ടി വരും, നല്ല എമൗണ്ട് ഇ എം ഐ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇ എം ഐ അടയ്ക്കാനുള്ള ഒരു വരുമാനം നമുക്ക് കിട്ടുമോ നമ്മൾ ആദ്യം നോക്കണം, അല്ലേ? ഇ എം ഐ അടച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു എമൗണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ വേണ്ടേ പ്രോഫിറ്റായിട്ട്. ഇല്ലെങ്കിൽ പിന്നെ ഈ നമ്മൾ ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന പൈസ മൊത്തം നമ്മൾ, അല്ലെങ്കിൽ ഫാമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് മൊത്തം നമ്മൾ ഇ എം ഐ ആയിട്ട് അടയ്ക്കാനാണെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ എന്താ ഉണ്ടാവുക?
അപ്പോൾ ഇ എം I അടച്ചു കഴിഞ്ഞിട്ടും ഒരു ചെറിയ എമൗണ്ട് നമ്മുടെ കയ്യിൽ വേണം, നമ്മുടെ ഒരു ആവശ്യങ്ങൾക്കുള്ള ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ അതെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് ആ ഒരു റേഷ്യോ വെച്ചിട്ട് മാത്രം വേണം നമ്മൾ ലോൺ എടുക്കാനായിട്ട്. അല്ലാതെ ഒരുപാട് ലോൺ എടുത്തിട്ട് ഫാം നല്ല വൃത്തിയിൽ നമ്മൾ വീട് പണിയുന്ന പോലെ നല്ല നീറ്റായിട്ട് ഫാം പണിഞ്ഞാൽ ലക്ഷങ്ങളാവും ഫാമിന്, അല്ലേ? അതിൽ കോഴി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഫാം കൊണ്ട് നമുക്ക് ഒരു ബെനിഫിറ്റും ഇല്ല, അല്ലേ? അതിൽ കോഴി ഉണ്ടെങ്കിലേ നമുക്ക് ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം ചിലവ് കുറച്ചുകൊണ്ട് അതിൽ കോഴീന് കോഴിയുടെ എണ്ണം കൂട്ടുക, ഫാമിൻ്റെ ചിലവ് കുറയ്ക്കുക, എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ ഫാമിന് അടിയിൽ കൊടുക്കുന്ന കാലുകൾ അത് കോൺക്രീറ്റ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കാരണം കുറച്ച് എക്സ്പെൻസ് കുറവുമാണ്, ഒരുപാട് കാലം അവിടെ ഈട് നിൽക്കും. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ വാർക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമുക്ക് വണ്ടിക്കൂലിയും എക്സ്പെൻസൊക്കെ വരികയും ചെയ്യും. അതുപോലെ ഇതിന് വലിയ ബലമൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഈ അതുപോലെ തന്നെ നമ്മൾ സിമൻറ്റ്, മണൽ, അല്ലെ എംസാൻഡ്, മിറ്റൽ, കമ്പിയൊക്കെ മേടിച്ച് നമ്മൾ തന്നെ വാർക്കുവാണെങ്കിൽ നല്ല ബലവും ഉണ്ടാവും, കുറച്ച് എക്സ്പെൻസ് നമുക്ക് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ തൂണ് കൊടുത്തതിൻ്റെ മുകളിലേക്ക് നമുക്ക് കവുങ്ങ് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമ്മൾ ജി ഐ പൈപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂഫിങ്ങിന് ജി ഐ പൈപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് ആവും. നമുക്കറിയാം പൈപ്പിന് ഭയങ്കര വിലയാണ്, നമ്മൾ വിചാരിച്ച പൈസ നിൽക്കത്തില്ല. അപ്പം നമ്മുടെ തോട്ടത്തിലൊക്കെ കവുങ്ങുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ തോട്ടങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ കവുങ്ങിന് ഒരുപാട് പൈസയൊന്നുമില്ല, നമ്മൾ കവുങ്ങ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ റൂഫായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ കുറഞ്ഞ് കിട്ടും. നമ്മൾ ഉത്തരവും പട്ടികയൊക്കെ കീറിയിട്ട് കവുങ്ങ് ആക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോഴത്തേനും ചെറിയ മെയിൻ്റനൻസ് പണി ചെയ്യേണ്ടി വരും കവുങ്ങ് ഇട്ട് കഴിഞ്ഞാൽ. എന്നാലും നമ്മൾ ജി ഐ പൈപ്പ് ചെയ്യുന്നേക്കാളും ഒരു ഇനീഷ്യലായിട്ടുള്ള എക്സ്പെൻസ് നമുക്ക് കുറഞ്ഞ് കിട്ടും കുറേ. പിന്നെ അതിന് മുകളിലെ റൂഫിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഷീറ്റ് ആക്കാതിരിക്കുക, അതായത് ടിൻ ഷീറ്റ് ആക്കാതിരിക്കുക. ടിൻ ഷീറ്റിന് ഒരുപാട് എക്സ്പെൻസ് ഉണ്ട്. അതിന് പകരം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ടാർപ്പായ ഉണ്ടല്ലോ, അത് നമ്മൾ മേടിച്ചിട്ടാൽ മതി. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ടാർപ്പാ കിട്ടും, ഒരുപാട് സ്ഥലങ്ങളിൽ കിട്ടും. അതിന് ഒരുപാട് വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ഫാമിൻ്റെ അളവെടുത്തിട്ട് അത് ഒറ്റ പടുതിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അങ്ങനെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷം അവിടെ സുഖമായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമുക്ക് ഒരുപാട് എക്സ്പെൻസ് വരത്തില്ല. ടിൻ ഷീറ്റൊക്കെ ആണെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് വരും. അപ്പോൾ നമുക്ക് ടാർപ്പായ ആണെങ്കിൽ ഉള്ളിൽ ചൂട് കുറവായിരിക്കും. പകൽ സമയത്തുണ്ടെങ്കിൽ പോലും ആ ചൂട് ഒരു വൈകുന്നേരം ഈവനിങ് ആകുമ്പോഴത്തേനും പുറത്ത് വിടത്തില്ല. പക്ഷേ ടിൻ ഷീറ്റ് ആണെങ്കിൽ എപ്പോഴും ചൂടായിരിക്കും. ടാർപ്പായ്ക്ക് അത്ര ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസ് നമുക്ക് ടിൻ ഷീറ്റിനെ അപേക്ഷിച്ച് അതിലും കുറയ്ക്കാൻ പറ്റും. പിന്നെ ഈ ടാർപ്പായിൻ്റെ അടിയിലായിട്ട് ടാർപ്പായ്ക്ക് ബലം കിട്ടാൻ വേണ്ടി നമ്മൾ കയറ് വലിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഉത്തരം കൊടുത്തിട്ട് അതിന് ശേഷം ഓരോ കഴുക്കോല് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് പട്ടിക അതിൻ്റെ സപ്പോർട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക കയറ് വലിച്ചു കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ നമ്മൾ ഉത്തരത്തെ കെട്ടിയിട്ട് ആ രണ്ട് സൈഡിലേക്കും കയറ് നല്ല വലിച്ചു കെട്ടുക. അപ്പോൾ ടാർപ്പ നമ്മൾ മുകളിൽ വലിച്ചാൽ ടാർപ്പ തുടിഞ്ഞു പോകത്തില്ല, നല്ല ബലത്തിൽ നിൽക്കും. അങ്ങനെ കയറ് നമ്മൾ വലിച്ചു കൊടുത്താൽ ഒരുപാട് എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ അടിയിൽ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാതിരിക്കുക, നമുക്ക് മണ്ണ് തന്നെ മതി. അതാകുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് കുറഞ്ഞ് കിട്ടും. നമ്മൾ ഒരു എന്താ പറയുക അത് നന്നായിട്ട് അടിച്ചുറപ്പിക്കുന്ന മെഷീനുണ്ട്. ആ മെഷീൻ നമ്മൾ വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഒന്നുമില്ല. ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് മണ്ണ് നല്ല ഇടിച്ചുറപ്പിച്ച് നല്ല കംപ്രസ്സായി കിട്ടും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊളിഞ്ഞു പോകത്തൊന്നുമില്ല. നമ്മൾ കോൺക്രീറ്റ് ചെയ്യാമെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് നമുക്ക് കൂടുതലായിരിക്കും. പിന്നെ വയറിങ്, പ്ലംബിങ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നീറ്റായിട്ട് തന്നെ ചെയ്യുക. നമ്മൾ നല്ല മെറ്റീരിയൽസ് തന്നെ ഉപയോഗിച്ച് ചെയ്യുക. അതിനുള്ള എക്സ്പെൻസ് നമ്മൾ നോക്കണ്ട, കാരണം നമുക്കത് കുറേ കാലം യൂസ് ചെയ്യാനുള്ളതാണ്. കാരണം വയറിങ്, പ്ലംബിംഗ് ഒക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ വീണ്ടും പൈസ ഇറക്കേണ്ടി വരും. അപ്പോൾ വയറിങ് പ്ലംബിംഗ് ഒക്കെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന ഡ്രിങ്കർ, ഫീഡർ, അതായത് തീറ്റപാത്രം, വെള്ളപ്പാത്രം, അതൊക്കെ നമുക്ക് ഈ സെക്കൻഡ് ഹാൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് വേറെ ഫാമൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല റേറ്റ് കുറവിന് കിട്ടും. അതൊക്കെ നമ്മൾ അങ്ങനത്തെ തുടക്കത്തിലൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ കൊടുത്തെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മൾ സൈഡിൽ കൊടുക്കുന്ന നെറ്റ്, അതായത് നമ്മൾ ഒരു കട്ട പൊക്കം വെച്ചിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ഇരുമ്പിൻ്റെ നെറ്റ് കൊടുക്കാറുണ്ട്. അതായത് നമ്മുടെ പട്ടിയോ പൂച്ചയോ കുറുക്കനൊക്കെ നമ്മുടെ ഫാമിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ നെറ്റ് കൊടുക്കും. ആ നെറ്റ് ഒരു ആവറേജ് ഒരു മൂന്നടിയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന ഹൈറ്റ്. ഇനി നിങ്ങളുടെ വീടുമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റത്തില്ല, എപ്പോഴും രാത്രി ഒന്നും പോയി നോക്കാൻ പറ്റത്തില്ല, വീടുമായിട്ട് കുറേ ദൂരമാണെങ്കിൽ നമ്മളൊരു നാലടിയൊക്കെ കൊടുക്കണം, ഹൈറ്റ് കൊടുക്കണം. ഇനി അതല്ല വീട് വീടിനോട് ചേർന്നിട്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു മൂന്നടിയൊക്കെ ഹൈറ്റ് കൊടുത്താൽ മതി. പക്ഷേ അതൊക്കെ നമുക്ക് മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് വില. അതൊക്കെ നമ്മൾ ഒരുപാട് ക്വാളിറ്റിയുള്ള കൊടുക്കണമെന്നൊന്നുമില്ല. അത്യാവശ്യം ഒരു ക്വാളിറ്റിയുള്ള നമ്മളൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് കഴിഞ്ഞാൽ, നമ്മളൊന്ന് ഇച്ചിരി ക്വാളിറ്റി കുറഞ്ഞതായാലും നമ്മളൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പിക്കത്തില്ല. അതുപോലെ തന്നെ നമുക്ക് തുടക്കത്തിലുള്ളൊരു എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആ ഫാമിൻ്റെ പ്ലോട്ട് നിരത്തി കഴിയുമ്പോൾ, നമ്മൾ ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് നിരത്തി കഴിയുമ്പോൾ ആ ഒരുപാട് ഏരിയ നമ്മൾ നിരത്തിയിടാതെ ഫാമിന് വേണ്ടിയുള്ള ഒരു അളവൊക്കെ മാത്രം നിരത്തുക. ചുറ്റും മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കളയാതിരിക്കുക. കാരണം ഒരുപാട് ചൂട് വരും. നമുക്ക് കോഴിക്ക് എപ്പോഴും ഇച്ചിരി തണൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് മരങ്ങളൊന്നും കളയാതെ നമ്മൾ ഫാമിനുള്ളൊരു ഏരിയ മാത്രമൊക്കെ നമ്മൾ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞതിനേക്കാളൊക്കെ മേലെ നിൽക്കുന്നൊരു കാര്യമാണ് പണിക്കൂലി എന്ന് പറയുന്നത്. ഈ സാധനമൊക്കെ ചെയ്യുന്നതിന് നല്ല പണിക്കൂലി ആവശ്യമാണ്. അപ്പോൾ കുറേ പണിയൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഫാമിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരുപാട് എന്താ പറയുക പണിക്കൂലി കുറഞ്ഞ് കിട്ടും. ഇനി അതല്ല, പണിയൊന്നും അറിയാത്തവരാണെങ്കിൽ നമുക്ക് വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കണം, പണിക്കാരെ കൊണ്ട് ചെയ്യിക്കണം, വേറെ നിവൃത്തിയില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പണി ഈ ഫാമിലി അറിയാവുന്നവരാണെങ്കിൽ, ഇപ്പോൾ വയറിങ്, പ്ലംബിങ്, അതുപോലെ കട്ട കെട്ടാൻ, ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് ആ പണിക്കൂലിയിൽ കുറേ പൈസ ലാഭിക്കാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഫാം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള വീതിയും നീളവും എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോഴും അത് കുറേ പേർക്ക് ഡൗട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഫാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യം ആ കോഴിക്ക് കാറ്റ് കിട്ടുക എന്നുള്ളതാണ്. broiler കോഴികളെ സംബന്ധിച്ച് അവർക്ക് നല്ല ചൂട് ഫാമിനകത്ത് വന്നാൽ കുറേ കോഴി ചത്തുപോകും, അവർ വളരത്തില്ല. അപ്പോൾ നല്ല കാറ്റ് വേണം. ആ കാറ്റ് വേണം. അതുകൊണ്ട് തന്നെ ഫാമിന് എപ്പോഴും വീതി കുറവായിരിക്കണം. നീളം കൂടിയാലും കുഴപ്പമില്ല, വീതി എന്നത് ഒരു ആറ് മീറ്ററിൽ കൂടാതിരിക്കുക. മാക്സിമം ഒരു ആറ് ടു ആറര മീറ്റർ, അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ ഏഴ് മീറ്റർ. ഏഴ് മീറ്റർ വേണ്ട, ഒരു ആറര മീറ്ററൊക്കെ മാക്സിമം നിങ്ങൾ വീതി എടുക്കുക. നീളം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഇനി നൂറ് അമ്പത് മീറ്ററോ നൂറ് മീറ്ററോ നൂറ്റി ഇരുപത് മീറ്ററോ എത്ര മീറ്റർ നീളം വേണമെങ്കിലും എടുക്കാം. പക്ഷേ വീതി ഒരു ആറ് ടു ആറര മീറ്ററിൽ നിർത്തുവാണെങ്കിൽ ഏറ്റവും ബെനിഫിറ്റാണ്. കാരണം ആ ഫാമിന് നല്ല ഗ്രോത്ത് കോഴിക്ക് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നല്ല കാറ്റ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഗ്രോത്ത് നന്നായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് പ്രപ്പോർഷനിൽ കോഴി ഇടുക എന്നുള്ളതാണ്. നമ്മൾ ഫാമൊക്കെ ഉണ്ടാക്കി, നമ്മളിപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഫാം ഉണ്ടാക്കി. ആ ആയിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ ആയിരം കോഴിനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിന് വെയിറ്റ് കിട്ടത്തില്ല. അതിനൊരു പ്രപ്പോർഷനുണ്ട്. ഇപ്പം നമ്മളൊരു ആയിരം സ്ക്വയർ ഫീറ്റിലേക്ക് നമ്മൾ ഒരു എഴുന്നൂറ്റമ്പത് എഴുന്നൂറ് ടു എഴുന്നൂറ്റമ്പത് കോഴിയാണ് കറക്റ്റ്. ആ കോഴിനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വെയിറ്റും f c ആറൊക്കെ കിട്ടും. നമ്മളൊരിക്കലും സ്ക്വയർ ഫീറ്റിനേക്കാളും കൂടുതലോ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റിന് തുല്യമോ കോഴിനെ ഇടരുത്. അതിനേക്കാളും കുറവായിരിക്കണം എപ്പോഴും കോഴി.
കേട്ടോ. നമ്മൾ ആയിരം സ്ക്വയർ ഫീറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു എഴുന്നൂറ്റമ്പത് എഴുന്നൂറ് ടു എഴുന്നൂറ്റമ്പത് കോഴിനെ ഇടുക. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു ആയിരത്തി എണ്ണൂറ് കോഴി, ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ് കോഴി ഇടുക. അങ്ങനെ ഒരു സ്ക്വയർ ഫീറ്റിനേക്കാളും ഒരു ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് ടു മുന്നൂറ് കോഴിനെ കുറച്ചിടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അങ്ങനെ ഇട്ടാൽ മാത്രമേ correct body weight F C R നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെയൊക്കെ നമ്മൾ ബാങ്കിലെ ഇ എം ഐ ഒക്കെ അടച്ചു പോകാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കോഴി ഫാമാണ്. അപ്പോൾ എല്ലാ മാസവും നമുക്ക് വരുമാനം കിട്ടത്തില്ല. മാർക്കറ്റിൽ കോഴിയുടെ വില കുറയുന്നതനുസരിച്ച് ചിലപ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ നമുക്ക് ഫാമിൽ ചിലപ്പോൾ കോഴി ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ബാങ്കിൽ ഇ എം ഐ അടയ്ക്കാൻ വേറെ വരുമാനം കണ്ടെത്തേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ എക്സ്പെൻസ് കുറച്ചുകൊണ്ട് ഫാം ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ ഫാമിൽ വരുമാനം കിട്ടുമ്പോൾ ബാങ്കിൽ ഇ എം ഐ പോയാലും ഒരു ചെറിയ പൈസയെങ്കിലും നമ്മുടെ കയ്യിൽ പ്രോഫിറ്റായിട്ട് വെക്കാനുണ്ടാവുള്ളൂ. കാരണം സാധനങ്ങൾക്ക് അമ്മാതിരി വിലയാണ്. നമുക്കറിയാം, ചകിരിച്ചോറ്, കറണ്ട് ബില്ല്, കുമ്മായ ഒക്കത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രോഫിറ്റും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ ചിലവ് കുറച്ച് ഫാം ഉണ്ടാക്കിയാൽ മാത്രമാണ് നമുക്ക് ഈ ഇ എം ഐ ഒക്കെ പോയിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പൈസ മിച്ചം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.